നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ Kadakampally Surendran മുഹമ്മദ് റിയാസിനെ കണ്ണെടുത്താൽ കാണത്തില്ല. മുമ്പൊരിക്കൽ ആവുന്നത്ര കൊടുത്തതാണ്. ഇപ്പോഴിതാ വീണ്ടും മുഹമ്മദ് റിയാസിന് കണക്കിന് കൊടുക്കുകയാണ് Kadakampally Surendran. ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കുന്നതിലെ വീഴ്ചയിൽ ടൂറിസം വകുപ്പ് മന്ത്രിക്കെതിരെയാണ് ഇപ്പോൾ കടകംപള്ളി ആഞ്ഞടിച്ചിരിക്കുന്നത്. കോടികൾ വകയിരുത്തിയ പദ്ധതി നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ടൂറിസം വകുപ്പ് അട്ടിമറിച്ചു എന്ന് ഗുരുതരമായ ആരോപണം ഉയർത്തുന്നത് കടകംപള്ളി. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയ്ക്ക് നൽകിയ ഉറപ്പ് പോലും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പച്ചയ്ക്ക് പറയുന്നു. 225 ഏക്കർ ആക്കുളം കായലും അനുബന്ധ തോടുകളുമൊക്കെ നവീകരിക്കാൻ വകയിരുത്തിയത് 185 കോടി രൂപ. പ്രഖ്യാപനം കഴിഞ്ഞ് പല കടമ്പകൾ മുന്നിൽ. ഒടുവിൽ 96.13 കോടി രൂപയ്ക്ക് ആദ്യഘട്ട പണി തീർക്കാൻ കരാറുകാരനുമെത്തി. പക്ഷേ കരാറിൽ ഒപ്പിട്ട് തുടർ നടപടികൾ ഉറപ്പാക്കാൻ നടത്തിപ്പ് ഏജൻസിയായ വാപ്കോസോ ടൂറിസം വകുപ്പോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് സ്ഥലം MLA ആരോപിക്കുന്നത്. നിക്ഷിപ്ത താൽപ്പര്യം സംരക്ഷിക്കാൻ ടൂറിസം വകുപ്പ് 4 ലക്ഷം ചെലവിൽ കൺസൾട്ടൻസിയെ നിയോഗിച്ചത് എന്തിനെന്ന ചോദ്യവും കടകംപള്ളി ഉയർത്തുന്നു. ചുരുക്കത്തിൽ വലിയ അഴിമതിയുടെ തലങ്ങളാണ് കടകംപള്ളി പറഞ്ഞു വെക്കുന്നത്, അത് മുഹമ്മദ് റിയാസിനെതിരെ. പണമനുവദിച്ച കിഫ്ബിയുടെ ടെക്നിക്കൽ കമ്മിറ്റി പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടി ഉണ്ടാകുമെന്നല്ലാതെ മന്ത്രി മുഹമ്മദ് റിയാസിന് സഭയിൽ അധികമൊന്നും പറയാനുണ്ടായിരുന്നില്ല. കായലിലെ പ്ലോട്ടിംഗ് മാലിന്യം നീക്കം ചെയ്യൽ, ഡ്രഡ്ജിംഗ്, കുളവാഴ നീക്കൽ, ജലശുദ്ധീകരണം തുടങ്ങി wetland park, open air theatre, ഇരിപ്പിടങ്ങൾ തുടങ്ങി ജിമ്മ് വരെ വിപുലമായ പദ്ധതികളാണ് ആക്കുളം വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രഖ്യാപിച്ച പദ്ധതി ഇതാ പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നു. ആക്കുളക്കായലിന്റെ ദുരവസ്ഥ ഏതൊരാൾക്കും മനസ്സിലാവുന്നതേയുള്ളൂ. അതിന്റെ വേദനയാണ് Kadakampally Surendran പങ്കുവച്ചത്. എന്നാൽ ഭരണതലത്തിലെ ഈ വീഴ്ച Kadakampally Surendran എടുത്തു പറയുമ്പോൾ അത് ചെന്നുകൊള്ളുന്നത് മുഹമ്മദ് റിയാസിന്റെ നെറ്റിയിൽ. മുഹമ്മദ് റിയാസിനെ CPM-ലെ മുതിർന്ന നേതാക്കളൊക്കെ എടുത്തിട്ട് പൊരിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ജി സുധാകരൻ പച്ചയ്ക്ക് മുഹമ്മദ് റിയാസിനിട്ട് പലപ്പോഴും കൊടുക്കുന്നുണ്ട്. ടൂറിസം വകുപ്പിനെതിരെ ഈ കടന്നാക്രമണം കടകംപള്ളി നടത്തിയത് നിയമസഭയ്ക്കുള്ളിൽ വെച്ച് തന്നെയാണ്. ചുരുക്കത്തിൽ കണക്കുകൂട്ടി തന്നെയാണ് കടകംപള്ളി മുഹമ്മദ് റിയാസിനിട്ട് കൊടുത്തത്. കടകംപള്ളി ശിവൻകുട്ടി പോരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നും ശിവൻകുട്ടിയോടാണ് അടുപ്പം പുലർത്താറുള്ളത്. ആനാവൂർ നാഗപ്പൻ കടകംപള്ളി യുദ്ധത്തിലും പിണറായി വിജയൻ ആനാവൂരിനൊപ്പം നിലകൊണ്ടു. ആക്കുളം പദ്ധതി ഒരു സ്വകാര്യ കൺസൾട്ടൻസിയെ ഏൽപ്പിച്ച് പദ്ധതി അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് കടകംപള്ളി ആരോപിക്കുമ്പോൾ അതിനു പിന്നിൽ അഴിമതി മണക്കുന്നുണ്ട് എന്ന് ഏതൊരു കൊച്ചു കുഞ്ഞിനും മനസ്സിലാവും. തലസ്ഥാനത്തെ റോഡ് നിർമ്മാണ കരാറുകളിൽ മുൻപ് മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉന്നമിട്ട് കടകംപള്ളി ചില വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. അന്ന് ഉദ്യോഗസ്ഥരെ പഴിച്ചുകൊണ്ടായിരുന്നു മുഹമ്മദ് റിയാസിനെ കടകംപള്ളി കടന്നാക്രമിച്ചത്. തലസ്ഥാനത്തെ റോഡ് നിർമ്മാണത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനെ പഴിച്ചുകൊണ്ടായിരുന്നു കടകംപള്ളി ആദ്യം വിമർശനങ്ങൾ തൊടുത്തത്.
CPM ഭരണത്തിലിരിക്കുന്ന നഗരസഭയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിമർശനമാണ് കടകംപള്ളി നടത്തിയത്. അതുകൊണ്ട് തന്നെ കടകംപള്ളിയോട് CPM സംസ്ഥാന കമ്മിറ്റി അന്ന് വിശദീകരണം തേടിയിരുന്നു. ജനങ്ങളുടെ പരാതിയാണ് താൻ വേദിയിൽ ഉന്നയിച്ചത് എന്ന മറുപടിയാണ് കടകംപള്ളി അതിന് നൽകിയത്. എന്നാൽ മുഹമ്മദ് റിയാസ് കടകംപള്ളിയെ കടന്നാക്രമിക്കുന്ന കാഴ്ചയും നമ്മളന്ന് കണ്ടു. റോഡ് നിർമ്മാണത്തെ വിമർശിച്ച കടകംപള്ളിക്ക് കരാറുകാരെ തൊട്ടപ്പോൾ ചിലർക്ക് പൊള്ളി എന്ന മറുപടിയാണ് മുഹമ്മദ് റിയാസ് കൊടുത്തത്. എന്നാൽ CPMൻ്റെ സംസ്ഥാന നേതാക്കൾ മുഹമ്മദ് റിയാസിന് പൂർണ്ണ പിന്തുണയുമായി നിന്നു. അന്ന് പിണറായി വിജയൻ വളരെ ആർജവമുള്ള നേതാവായി കേരളത്തിൽ വിലസിയിരുന്ന കാലം. എന്നാൽ ഏറെ ദുർബലനായ പിണറായി വിജയന് ഇന്ന് മുഹമ്മദ് റിയാസിനെ സംരക്ഷിക്കുക വയ്യ. ഇക്കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലാ കമ്മിറ്റിയിൽ മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കേരളത്തിലെ റോഡുകളൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കാണുന്നില്ലേ എന്ന ചോദ്യമാണ് തൃശൂർ ജില്ലാ കമ്മിറ്റി ഉയർത്തിയത്. ഇന്നിപ്പോൾ കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു വരുന്ന പല വിമർശനങ്ങളും ചെന്നുകൊള്ളുന്നത് മുഹമ്മദ് റിയാസിനിട്ട് തന്നെ. മുഖ്യമന്ത്രി പിണറായി വിജയന് രഹസ്യ അജണ്ടയുണ്ട്, അഹങ്കാരമാണ് മുഖ്യമന്ത്രിയുടെ മുഖമുദ്ര, ആഭ്യന്തര വകുപ്പ് ഒഴിയണം തുടങ്ങി രൂക്ഷമായ വിമർശനങ്ങളാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു കേട്ടത്. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെ രണ്ടാമത്തെ ടേമിൽ മന്ത്രിമാരാക്കേണ്ട എന്ന് തീരുമാനിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രിക്ക് രഹസ്യ അജണ്ടയുണ്ടായിരുന്നുവെന്നാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ വിമർശനം. 2 തവണയിൽ കൂടുതൽ മത്സരിക്കേണ്ട എന്ന തീരുമാനവും ഏറെ നിഗൂഢമാണ്. ഇതൊക്കെ ചെന്നുകൊള്ളുന്നത് മുഹമ്മദ് റിയാസിനിട്ട് തന്നെ. ഇതൊന്നും ചോദ്യം ചെയ്യാൻ പാർട്ടിയിൽ ആരുമില്ലേ എന്ന് ചോദിച്ച അംഗങ്ങൾ കേന്ദ്ര കമ്മിറ്റിക്ക് പോലും സംസ്ഥാനത്തെ പാർട്ടിയിലും ഭരണത്തിലും നിയന്ത്രണമില്ലാതായി എന്ന് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ചില അംഗങ്ങൾ തുറന്നടിച്ചിരുന്നു. പാർട്ടിയും ഭരണവുമൊക്കെ കണ്ണൂർ ലോബി പിടിച്ചെടുത്തുവെന്നാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങൾ. കേരളത്തിലെ CPM ജില്ലാ കമ്മിറ്റികൾ പൂർണ്ണമായി പിണറായി വിജയനെ എടുത്തൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിണറായി വിജയന് ശേഷം മുഹമ്മദ് റിയാസിലേക്ക് അധികാരം ചെന്നെത്തും എന്ന പ്രതീതിയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിലും ഇപ്പോൾ പാർട്ടിക്കാർ ഉയർന്നെഴുന്നേറ്റ് കഴിഞ്ഞു. ഏറെ ദുർബലനായിരിക്കുന്നു പിണറായി വിജയൻ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കടകംപള്ളിയുടെ ഈ കടന്നാക്രമണം. മുഹമ്മദ് റിയാസിനിട്ട് കണക്കിന് കൊടുക്കാനുള്ള തക്ക സമയമാണ് എന്ന് കടകംപള്ളി തിരിച്ചറിയുന്നു. അതും പണ്ട് തനിക്കിട്ട് തന്നതിന് കണക്ക് തീർത്ത് അങ്ങ് തിരികെ കൊടുക്കുക. അതാണ് കടകംപള്ളി കൃത്യസമയത്ത് ചെയ്തു കൂട്ടിയത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.